നമസ്കാരം, ഔട്ട് ഓഫ് ഫോക്കസിലേക്ക് സ്വാഗതം. പാലക്കാട് ഇന്ന് നിശബ്ദ പ്രചാരണത്തിന്റെ ദിവസമാണ്. പക്ഷേ ആകെ ശബ്ദായമാനമാണ് കാര്യങ്ങൾ. കാരണം മറ്റൊന്നുമല്ല, ഇന്ന് രണ്ട് പത്രങ്ങളിൽ വന്ന തിരഞ്ഞെടുപ്പ് പരസ്യമാണ് വിഷയം. സുപ്രഭാതം, സിറാജ് എന്ന് പറയുന്ന രണ്ട് പത്രങ്ങളിൽ, സമസ്തയുടെ ഇരുപക്ഷത്തിൻ്റെയും പത്രങ്ങൾ, ഈ പത്രങ്ങളിൽ വന്നൊരു പരസ്യം, അതിൻ്റെ ഏറ്റവും മേലെ എഴുതിയിരിക്കുന്നത് സരിൻ തരംഗമെന്നാണ്. പക്ഷേ കീഴേക്ക് വന്നു കഴിഞ്ഞാൽ സന്ദീപ് വാര്യരെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ഉപയോഗിച്ച വാക്കുകൾ, ആ പോസ്റ്റ് അതുപോലെ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിരിക്കുന്നു. അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് സന്ദീപ് വാര്യരുടെ പഴയകാലം ഓർമ്മിപ്പിച്ചുകൊണ്ടുള്ള ഒരു പരസ്യമാണത്. അതോടൊപ്പം മാധ്യമം പത്രം പണ്ട് രാമക്ഷേത്ര വിഷയത്തിൽ ചെയ്ത ഒരു വാർത്തയെക്കുറിച്ച് ഒക്കെ പരാമർശങ്ങളും സ്ക്രീൻഷോട്ടുകളുമൊക്കെയുള്ള ഒരു പരസ്യമാണ്. ഈ രണ്ട് പത്രത്തിൽ മാത്രമേ ഈ പരസ്യം വന്നുള്ളൂ എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, മാതൃഭൂമി പത്രത്തിൽ ഇതേ പരസ്യം വന്നിട്ടുണ്ട്. പക്ഷേ സന്ദീപ് വാര്യരെ പരാമർശിക്കുന്ന ഭാഗങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത് ഒരു ചേരിതിരിവ് ഉണ്ടാക്കുന്നതിന് വേണ്ടിയാണ്, ഒരു ധ്രുവീകരണത്തിന് വേണ്ടിയാണ് എന്നൊക്കെ പറഞ്ഞുള്ള ആക്ഷേപങ്ങൾ പ്രത്യേകിച്ചും കോൺഗ്രസിൻ്റെ ഭാഗത്തുനിന്ന് ഉയർന്നു കഴിഞ്ഞു. അജിംസ്, ഇത്തരമൊരു പരസ്യം തിരഞ്ഞെടുപ്പിൻ്റെ തലേന്ന് വരികയാണ്. സ്വാഭാവികമായും ന്യൂനപക്ഷ മേഖലയിൽ വിതരണം ചെയ്യപ്പെടുന്ന അല്ലെങ്കിൽ അവർക്ക് വിതരണം ചെയ്യപ്പെടുന്ന പത്രങ്ങളാണ് പത്രങ്ങളിലാണ് ഈ പരസ്യം വന്നിരിക്കുന്നത്. എന്തായിരിക്കും സി പി എം ഈ പരസ്യത്തിലൂടെ ലക്ഷ്യമിട്ടിട്ടുണ്ടായിരിക്കുക?
സി പി എം ഈ പരസ്യത്തിലുള്ള ലക്ഷ്യം വയ്ക്കുന്നത് വളരെ വ്യക്തമാണല്ലോ. അതായത് സന്ദീപ് വാര്യരെ പോലെ ഒരു കാളിയനെ ചുമക്കുന്ന കോൺഗ്രസ്സിന് ന്യൂനപക്ഷങ്ങൾ വോട്ട് ചെയ്യരുത് എന്നാണ് പറയുന്നതിനർത്ഥം. അത് പറയാൻ ഉള്ള ഒരു പൊളിറ്റിക്കൽ ഗ്രൗണ്ട് എന്ന് പറയുന്നത് ഇപ്പോൾ സന്ദീപ് വാര്യരെ കോൺഗ്രസ്സിലേക്ക് വന്നു എന്നുള്ളത് ഒരു രാഷ്ട്രീയ പ്രശ്നമായിട്ട് സി പി എം ഉയർത്തുന്നുണ്ട്. അദ്ദേഹം അവിടെ ചേർന്നപ്പോൾ തന്നെ മന്ത്രി എം ബി രാജേഷ് പറഞ്ഞത് കാളിയനെ പോലെ ഒരാളെ കോൺഗ്രസിനെ ചുമക്കാൻ കഴിയും എന്ന് എം ബി രാജേഷ് പറഞ്ഞിരുന്നു. അപ്പോൾ സന്ദീപ് വാര്യർ അദ്ദേഹത്തിൻ്റെ ഭൂതകാലം തള്ളി പറഞ്ഞിട്ടല്ല കോൺഗ്രസിൽ ചേർന്നതെന്ന് എം വി ഗോവിന്ദനും പറഞ്ഞിരുന്നു. അദ്ദേഹത്തിന് ഇപ്പോഴും ആർ എസ് എസ് ബന്ധമുണ്ടെന്ന് എ കെ ബാലനും വിമർശിച്ചു. അപ്പോൾ ഒരു ഒരു R S S B J P പശ്ചാത്തലമുള്ള ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ, രാഷ്ട്രീയ നേതാവ് മറ്റ് പാർട്ടികളിലേക്ക് വരുമ്പോൾ എങ്ങനെയാണ് അത് സ്വീകരിക്കപ്പെടുന്നത്? ഇപ്പോൾ ഒ കെ വാസു, സുധീഷ് മിനി ഇവരൊക്കെ സി പി എമ്മിൽ ചേർന്നിരുന്നു. അപ്പോൾ ഒ കെ വാസു എന്ന് പറഞ്ഞാൽ ആർ എസ് എസ് കേഡറാണ് അദ്ദേഹം, ബി ജെ പിയുടെ കണ്ണൂർ ജില്ലാ പ്രസിഡൻ്റായിരുന്നു. അപ്പോൾ സി പി എം പ്രവർത്തകർക്കെതിരായ ആക്രമണങ്ങൾക്ക് നേതൃത്വം കൊടുത്തയാളെന്ന് സി പി എംകാർ തന്നെ വിമർശിച്ച ആളാണ് അദ്ദേഹം. അപ്പം ഇങ്ങനെ വരുമ്പോൾ അവർ പഴയ കാലം എത്രമാത്രം തള്ളി പറഞ്ഞിട്ടാണ് വരുന്നത്, അവരുടെ ആർ എസ് എസ് പാസ്റ്റ്. ഇപ്പോൾ ഒ കെ വാസു പിന്നീട് മാധ്യമങ്ങൾക്ക് കൊടുത്ത അഭിമുഖങ്ങളിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പഴയ കാലത്തെക്കുറിച്ചും ആർ എസ് എസ് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതിനെക്കുറിച്ചും ശാഖകളിൽ എങ്ങനെയാണ് വർഗീയ വിഷം കുട്ടികൾക്കുള്ളിൽ പോലും കുത്തിവെക്കുന്നതിനെക്കുറിച്ചും വിശദമായി അദ്ദേഹം സംസാരിക്കുന്നുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഒരു ഒരു കുട്ടിയെ ശാഖയിൽ കിട്ടിയാൽ ക്രമേണ ഗ്രാജ്വലി അവനൊരു സംഘപ്രവർത്തകനായി വളർത്തിയെടുക്കുന്നതിനെപ്പറ്റി അദ്ദേഹം വിശദമായി സംസാരിക്കുന്നുണ്ട്. ആ രാഷ്ട്രീയത്തിൻ്റെ അപകടത്തെപ്പറ്റി അദ്ദേഹം നിരന്തരം സംസാരിക്കുന്ന ഒരാളാണ്. സന്ദീപ് വാര്യരാകട്ടെ, sandeep warrier R S S പ്രവർത്തകനാണ്, അതുപോലെ ബി ജെ പി പ്രവർത്തനമാണ്. അദ്ദേഹം ആ പാർട്ടി വിട്ട് കോൺഗ്രസിലേക്ക് വന്നു. കോൺഗ്രസിലേക്ക് വന്നപ്പോൾ മാധ്യമങ്ങൾ അദ്ദേഹത്തോട് ആദ്യം ചോദിച്ചത്, നിങ്ങൾ ആർ എസ് എസുമായുള്ള ബന്ധം വിച്ഛേദിക്കുന്നുണ്ടോ? അപ്പോൾ പറഞ്ഞു, എൻ്റെ പഴയ പ്രത്യയശാസ്ത്രത്തെ ഞാൻ വേരോടെ പിഴുതെറിഞ്ഞിട്ടാണ് ഞാൻ കോൺഗ്രസിൽ ചേർന്നതെന്നാണ്.
അജിംസ് തന്നെ ചോദ്യം ചോദിക്കുന്നുണ്ട്.
ആ ഞാൻ ഞാൻ ആദ്യം ചോദിച്ച ചോദ്യം അതാണ്, വേരോടെ പിഴുതെറിഞ്ഞിട്ടാണ് താൻ കോൺഗ്രസിലേക്ക് വന്നത് എന്ന് പറയുന്നത്.
പക്ഷേ ഇപ്പോൾ സി പി എം പറയുന്നത് സന്ദീപ് വാര്യർ ബി ജെ പിയിൽ നിന്ന് ബന്ധം മുറിച്ചിട്ടേ ഉള്ളൂ, ആർ എസ് എസിൽ ഇപ്പോഴും തുടരുന്നു എന്നാണ് പറയുന്നത്.
അതാണ് എൻ്റെ പോയിൻറ്റ്. ആ പോയിന്റിലേക്കാണ് ഞാൻ വരുന്നത്. അതായത് ബി ജെ പിയുടെ പ്രവർത്തനം പോലെയല്ല ആർ എസ് എസിൻ്റെ പ്രവർത്തനം. ആർ എസ് എസിൻ്റെ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ബാബരി മസ്ജിദിൻ്റെ വാതിലുകൾ ഈ രാംലല്ല പ്രതിഷ്ഠയ്ക്ക് വേണ്ടി തുറന്നു കൊടുത്തിരുന്നു രാജീവ് ഗാന്ധിയുടെ കാലത്ത്. അപ്പോൾ രാജീവ് ഗാന്ധി എന്തിനത് ചെയ്തു? രാജീവ് ഗാന്ധി അങ്ങനെ ചെയ്യുമോ? കോൺഗ്രസ് ഭരിക്കുമ്പോൾ അങ്ങനെയൊക്കെ സംഭവിക്കുമോ എന്നൊരു ചോദ്യം അന്ന് മുതലേ ആളുകൾ ഉയർത്തുന്നുണ്ട്. അപ്പം അതേക്കുറിച്ചുള്ള വിശദമായ പഠനങ്ങൾ പിന്നീട് നടന്നുണ്ട്. എന്താണെന്ന് സംഭവിച്ചത് എന്നുള്ളതിനെക്കുറിച്ച് മണിശങ്കർ അയ്യർ അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിലൊരു കാര്യം പറയുന്നുണ്ട്. മണിശങ്കർ അയ്യർ പറയുന്നത് രാജീവ് ഗാന്ധി ഒരിക്കലും അത് ചെയ്യില്ല, രാജീവ് ഗാന്ധി അങ്ങനെ ചെയ്യില്ല എന്നാണ് പറയുന്നത്. എന്താണെന്ന് വെച്ചാൽ രാജീവ് ഗാന്ധി അത്രമാത്രം സെക്യുലർ ഔട്ട്ലുക്കുള്ളൊരു മനുഷ്യനായിരുന്നു. അങ്ങനെ ഒരാൾ പ്രധാനമന്ത്രിയായിരിക്കെ ആ വിഷയത്തിൽ രാജീവ് ഗാന്ധിയെ കുറ്റപ്പെടുത്താൻ പാടില്ല, പകരം പാർട്ടിയാണ് കുറ്റപ്പെടുത്തേണ്ടതെന്നാണ് അദ്ദേഹം അതിൽ പറയുന്നത്. പാർട്ടിയെ കുറ്റപ്പെടുത്തുമ്പോൾ പോലും, പാർട്ടി എന്ന് വെച്ചാൽ കോൺഗ്രസ് പാർട്ടി, പാർട്ടിയെ ആ നിലയിലേക്ക് വലിച്ചു കൊണ്ടുപോയത് അരുൺ നെഹ്റു എന്ന് പറയുന്ന ഒരു പഴയ നേതാവുണ്ട്. അദ്ദേഹം രണ്ടായിരത്തി പതിമൂന്നിൽ മരിച്ചുപോയി. അരുൺ നെഹ്റു രാജീവ് ഗാന്ധിയുടെ ഒരു ഡിസ്റ്റൻറ്റ് കസിനാണ്, നെഹ്റു ഫാമിലിപ്പെട്ട ആൾ തന്നെയാണ്. ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് സഞ്ജയ് ഗാന്ധിയുടെ മരണത്തിന് ശേഷം കോൺഗ്രസ് രാഷ്ട്രീയത്തിലേക്ക് കടന്ന ഒരു ബിസിനസ്സുകാരനാണ് അദ്ദേഹം. ഇന്ദിരാഗാന്ധിയാണ് അദ്ദേഹത്തെ കൊണ്ടുവരുന്നത്. അങ്ങനെ ആ ബിസിനസ് രംഗത്ത് വരികയും അദ്ദേഹം കോൺഗ്രസ്സിലെ ഒരു ഹാർഡ് ലൈനറായിരുന്നു. ഹാർഡ് ലൈനറായിരുന്നു എന്ന് പറഞ്ഞാൽ അദ്ദേഹം പ്രധാനപ്പെട്ട പോർട്ട്ഫോളിയോകളിലൊക്കെ മന്ത്രിയായിട്ടിരുന്നിട്ടുണ്ട് അദ്ദേഹം. അതിലുപരി അദ്ദേഹം രാജീവ് ഗാന്ധിയുടെ അഡ്വൈസറായിരുന്നു രാജീവ് ഗാന്ധി പ്രധാനമന്ത്രിയാകുമ്പോൾ. ഈ സിഖ് ഡൽഹിയിലെ സിഖ് വിരുദ്ധ കലാപത്തിൻ്റെ സൂത്രധാരൻ എന്ന് ആരോപിക്കപ്പെടുന്നയാളാണ് അരുൺ നെഹ്റു. അതായത് മണ്ണെണ്ണ ഒഴിക്കുക, സിഖ് യുവാക്കളെ കത്തിക്കുക എന്ന് ഓർഡർ കൊടുത്ത് അവസാനത്തെ ഫൈനൽ വേർഡ് പറഞ്ഞ, കത്തിച്ചേക്കുക എന്ന് ഫൈനൽ വേർഡ് പറഞ്ഞത് അരുൺ നെഹ്റു ആയിരുന്നതാണ് പിന്നീട് വന്ന പഠനങ്ങളിലും തെളിവെടുപ്പുകളിലുമൊക്കെ പുറത്തു വന്നൊരു കാര്യം. ഈ അരുൺ നെഹ്റുവിന് അരുൺ നെഹ്റു എന്തുവാണ് അങ്ങനെ ഹാർഡ് ലൈനർ ആവുന്നത്? പലരും സംശയിക്കുന്നത് അരുൺ നെഹ്റു കോൺഗ്രസ്സിലെ ആർ എസ് എസിൻ്റെ പ്ലാൻഡ് ആയിരുന്നു എന്നാണ്. ആർ എസ് എസ് പ്ലാൻ ചെയ്ത ആളാണ് അരുൺ നെഹ്റു എന്നാണ്. ഇതേ അരുൺ നെഹ്റുവിനെ രാജീവ് ഗാന്ധി അദ്ദേഹത്തിൻ്റെ കേന്ദ്ര മന്ത്രിസഭയിൽ നിന്ന് ഒഴിവാക്കി. പിന്നീട് എൺപത്താറിലോ മറ്റോ എൺപത്താറിൽ മന്ത്രിസഭാ പുനഃസംഘടനയിൽ അദ്ദേഹത്തെ ഒഴിവാക്കി. ഒഴിവാക്കിയതിന് ശേഷം അദ്ദേഹം പോയി ചേർന്നത് ജനതാ പാർട്ടിയിലാണ്.
വി പി സിംഗ്. പിന്നീട് അദ്ദേഹത്തെ എല്ലാവരും മറന്നുപോയി. അതിനുശേഷം അരുൺ നെഹ്റു അപ്രസക്തനായി. പിന്നെ അദ്ദേഹം കോളമൊക്കെ എഴുതിക്കൊണ്ട് നടക്കുകയായിരുന്നു. ഈ അരുൺ നെഹ്റുവിന് കോൺഗ്രസിൽ എന്താണ് കൃത്യമായ കീ പൊസിഷനിൽ അദ്ദേഹം ഇരുന്ന സമയത്താണ് രാജീവ് ഗാന്ധി ആദ്യമായി തെരഞ്ഞെടുപ്പിനെ നേരിടുന്നതും കോൺഗ്രസ് ഒരിക്കലും നേടാത്ത ഭൂരിപക്ഷത്തിൽ കോൺഗ്രസ് അധികാരത്തിൽ വരുന്നത്. ആ തെരഞ്ഞെടുപ്പിനെ പറ്റി പിന്നീട് വന്ന പുസ്തകങ്ങളിൽ പലതും, ഇപ്പോൾ റഷീദ് കുദ്വയുടെ മറ്റേ അക്ബർ റോഡ് എന്ന് പറഞ്ഞ പുസ്തകമുണ്ടല്ലോ, ആ ആ പുസ്തകത്തിൽ പോലും പറയുന്നത് അന്ന് ആർ എസ് എസ് വോട്ട് ചെയ്തത്, അതായത് സിഖ് വിരുദ്ധ കലാപം നടന്നത് ഡൽഹി റയട്ട് നടന്നതിന് ശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ ആർ എസ് എസ് വോട്ട് ചെയ്തത് രാജീവ് ഗാന്ധിക്കാണെന്നാണ്. ആ രാജീവ് ഗാന്ധിക്ക് വോട്ട് ചെയ്യാൻ വേണ്ടി രാജീവ് ഗാന്ധിയുടെ ദൂതനായി ഒരാൾ നാഗ്പൂരിലേക്ക് പോയ കഥയൊക്കെ അതിൽ വിശദമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ കോൺഗ്രസ് എന്ന പാർട്ടിയിൽ ആർ എസ് എസിനുള്ള സ്വാധീനം എന്താണ് എന്നതിനെക്കുറിച്ചുള്ളൊരു ചരിത്രമുണ്ട്. ആ ചരിത്രം നിലനിൽക്കുന്നതുകൊണ്ടാണ് ബി ജെ പി ബന്ധം വിട്ട് വിട്ടുവെങ്കിലും ആർ എസ് എസ് ബന്ധം വിട്ടിട്ടില്ല സന്ദീപ് വാര്യർ എന്ന് സി പി എമ്മിനൊരു വാദം ഉന്നയിക്കാൻ കഴിയുന്നത്. അതുകൊണ്ടാണ്. ഒരാൾക്കൊരു ആർ എസ് എസ്കാരനായിരിക്കും തന്നെ കോൺഗ്രസ്സിലോ ജനതാ പാർട്ടിയിലോ ജനതാദളിലോ ഏത് പാർട്ടിയിലോ പ്രവർത്തിക്കാം, അതിന് ആർ എസ് എസ് വിലക്കില്ല. ആർ എസ് എസിൻ്റെ മെമ്പറാണോ എന്നുള്ളതിന് തെളിവൊന്നുമില്ല. ആർ എസ് എസിന് മെമ്പർഷിപ്പില്ല, ആർ എസ് എസിന് ഭരണഘടനയില്ല, വരിസംഖ്യയില്ല, ഒന്നുമില്ല, ഒരു അംഗത്വ രജിസ്റ്റർ പോലുമില്ല. ഞാനൊരു ആർ എസ് കാരനാണെന്ന് ഞാൻ പറഞ്ഞ ആർ എസ് കാരനാണ്. അതിന് അതിന് കൃത്യമായൊരു മെമ്പർഷിപ്പ് ക്യാമ്പയിനോ അത് ആളെ ചേർക്കുന്ന പേരെഴുതി വയ്ക്കുന്ന പരിപാടിയൊന്നുമില്ല. അപ്പം ഇത്തരം രഹസ്യാത്മകതയുള്ള ഒരു സംഘടനയിൽ പ്രവർത്തിച്ച ഒരാൾ മുമ്പ് അദ്ദേഹം സ്വീകരിച്ച ആദർശം തള്ളി വരുമ്പോൾ തള്ളി പറഞ്ഞു വരുമ്പോൾ പോലും കോൺഗ്രസിനെ സംബന്ധിച്ചൊരു പ്രശ്നം എന്ന് വെച്ചാൽ കോൺഗ്രസിന് ഇതിന് മുൻകാല അനുഭവങ്ങളുണ്ട്. ആർ എസ് എസ് പ്ലാൻ ചെയ്ത ആളുകൾ അതിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. അവർ കോൺഗ്രസ് ഭരിക്കുമ്പോൾ പോലും ആർ എസ് എസിൻ്റെ അജണ്ട നടപ്പാക്കാൻ ആർ എസ് എസിന് കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു പോയിന്റിൽ സി പി എമ്മിൻ്റെ ഈ വിമർശനം വാലിഡാണ്. പക്ഷേ സി പി എമ്മിന് ആ വിമർശനം ഉന്നയിക്കാൻ സാധിക്കുമോ എന്നുള്ളതാണ് ഒരു ക്വസ്റ്റ്യൻ. അതെന്തുകൊണ്ടാണ്? സന്ദീപ് വാര്യർ ബി ജെ പിയുമായി പിണങ്ങിക്കുന്ന സമയത്ത് അദ്ദേഹം നല്ല നേതാവാണെന്ന് പറഞ്ഞത് മന്ത്രി എ കെ ബാലനാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആദർശത്തെ തള്ളി പറഞ്ഞു വന്നാൽ ഞങ്ങൾ സ്വീകരിക്കുമെന്ന് പറഞ്ഞത് മന്ത്രി എം ബി രാജേഷാണ്. ഇവർ തന്നെയാണ് കോൺഗ്രസിൽ സന്ദീപ് വാര്യർ ചേർന്ന് കഴിയുമ്പോൾ അതിനെ വിമർശിക്കുന്നത്. അത് ഒരു എന്താ പറയുക, ഒരു ആശയാടിത്തറയുള്ള വിമർശനമല്ല, കേവലം കക്ഷി രാഷ്ട്രീയപരമോ അവസരവാദപരമോ ആയ വിമർശനമാണ്. ഓക്കെ, അങ്ങനെ സംഭവിച്ചു. സംഭവിച്ചു കഴിഞ്ഞിട്ട് തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് ഇങ്ങനെ ഒരു പരസ്യം കൊടുക്കുന്നതിനോട് എൽ ഡി എഫ് ഉദ്ദേശിക്കുന്നത് എന്താണ്? എൽ ഡി എഫ് ഉദ്ദേശിക്കുന്നത് ഈ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് പി സരിനെ സ്ഥാനാർത്ഥിയാക്കിയത് മുതൽ അവർ എന്താണോ ലക്ഷ്യം വയ്ക്കുന്നത് ആ ലക്ഷ്യം തന്നെയാണ് ഇവിടെയുള്ളത്. പി സരിനെ സ്ഥാനാർത്ഥിയാക്കുന്നത് എന്തിനാണ്? കോൺഗ്രസിൽ ഈ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട അതൃപ്തികൾ, അതൃപ്തിയുള്ള വോട്ടുകളെ തങ്ങളിലേക്ക് ആകർഷിക്കുക, എൽ ഡി എഫിലേക്ക് ആകർഷിക്കുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. അതിനപ്പുറമുള്ളൊരു രാഷ്ട്രീയ മെസ്സേജ്, പൊളിറ്റിക്കലായിട്ടുള്ള മെസ്സേജ് പി സരിൻ്റെ സ്ഥാനാർത്ഥിനില്ല. കോൺഗ്രസ്സിൽ അന്തഛിദ്രമാണ്. ആ അന്തഛിദ്രമായതുകൊണ്ട് അവിടെ കെ മുരളീധരനെ സ്ഥാനാർത്ഥിയാക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഡി സി സി കത്തെഴുതിയിരുന്നു. കെ മുരളീധരന് പകരം സി പി എമ്മിന് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത രാഹുൽ മാങ്കൂട്ടത്തിനെ കൊണ്ടുവന്നു. അതുകൊണ്ട് പി സരിനെ സ്ഥാനാർത്ഥിയായിക്കൊണ്ട് അതിലുള്ള അസംതൃപ്തി വോട്ടാക്കി മാറ്റുക. പക്ഷേ അവിടെ യഥാർത്ഥത്തിലുള്ള പ്രശ്നം എന്താണ്? ബി ജെ പിക്ക് ജയസാധ്യത ഉണ്ടാവുകയാണ്, ഉണ്ടാവും എന്നുള്ളതാണ് ഏറ്റവും വലിയ ഭീതി. ബി ജെ പി ക്രമേണ അവിടെ വോട്ട് വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അവിടെ യു ഡി എഫിൻ്റെ സീറ്റാണ്. സരിൻ പിടിക്കുന്ന വോട്ടുകൾ യു ഡി എഫിന് ലഭിക്കുന്ന വോട്ടുകളാണെങ്കിൽ അവിടെ ജയിച്ചു പോവുക ബി ജെ പി ആണ്. അതേസമയം കഴിഞ്ഞ മൂന്ന് തെരഞ്ഞെടുപ്പുകളായി സി പി എമ്മിന് വോട്ട് കുറഞ്ഞു വരുന്നൊരു മണ്ഡലമാണത്. സി പി എം മികച്ച സ്ഥാനാർത്ഥിയെ നിർത്തി അവർക്ക് നഷ്ടമായ വോട്ടുകൾ തിരിച്ചു പിടിക്കുകയാണെങ്കിൽ നഷ്ടമായ വോട്ടുകൾ തിരിച്ചു പിടിക്കുകയാണെങ്കിൽ ബി ജെ പി മൂന്നാം സ്ഥാനത്തേക്ക് പോകും. അവിടെ എൽ ഡി എഫും യു ഡി എഫും തമ്മിലുള്ളൊരു മത്സരം ഉണ്ടാവും, ഉറപ്പായിട്ടും അങ്ങനെ ഒരു മത്സരം ഉണ്ടാവും. പക്ഷേ ഇവിടെ സംഭവിക്കുന്നത് എന്താണ്? യു ഡി എഫിലെ വോട്ടുകൾ കാർന്നു തിന്നുക എന്നുള്ളതായിരുന്നു സരിൻ്റെ സ്ഥാനാർത്ഥിത്വത്തിലൂടെ അവർ ലക്ഷ്യം വെച്ചത്. ഈ പരസ്യത്തിലൂടെ ലക്ഷ്യം വയ്ക്കുന്നത് എന്താണ്? ബി ജെ പി ജയിച്ചേക്കുമോ എന്ന ഭയത്താൽ യു ഡി എഫിന് ജയസാധ്യതയുള്ള സ്ഥാനാർത്ഥി എന്ന നിലയിൽ യു ഡി എഫിന് വോട്ട് ചെയ്യാനിരിക്കുന്ന ന്യൂനപക്ഷ വോട്ടർമാരോട് അവർ പറയാണ് വോട്ട് ചെയ്യരുത്, സന്ദീപ് വാര്യരെ പോലുള്ള കാളിയന്മാർ കോൺഗ്രസ്സിലുണ്ട്, അദ്ദേഹത്തിൻ്റെ മുൻകാല പ്രസ്താവനകൾ ന്യൂനപക്ഷ വിരുദ്ധമാണ്, വംശഹത്യ ആഹ്വാനം നടത്തിയ ആളാണ്, അതുകൊണ്ട് വോട്ട് ചെയ്യരുത്. അപ്പോൾ യു ഡി എഫിന് വോട്ട് ചെയ്യാതെ ഈ പരസ്യം കണ്ടുകൊണ്ട് വോട്ടേ ചെയ്യേണ്ട എന്ന് കരുതി കുറച്ച് പേര് വീട്ടിലിരുന്നാൽ പോലും അത് ആർക്കാണ് ഗുണകരമാവുക എന്ന് നമ്മൾ ചിന്തിച്ചാൽ മതി. അപ്പോൾ ഈ ഒരു പ്രശ്നമാണ് ഈ പരസ്യത്തിനുള്ളത്. പരസ്യത്തെ സമസ്ത തള്ളി പറഞ്ഞിട്ടുണ്ട്, അവരുടെ പത്രത്തിൽ അത് അച്ചടിച്ച് വന്നതിൻ്റെ പേരിൽ തള്ളി പറഞ്ഞു എന്ന് വെച്ചാൽ ഞങ്ങൾ ആർക്കും വേണ്ടിയും വോട്ട് ചോദിക്കാറില്ല എന്നാണ്. പരസ്യം തള്ളി പറയല്ല ചെയ്തത്. പക്ഷേ ആ പരസ്യത്തിലൂടെ എൽ ഡി എഫ് ലക്ഷ്യം വയ്ക്കുന്നതാണ് ഈ അവസാന നിമിഷം.
ഈ ലക്ഷ്യം പൂവണിയുമോ? കാരണം ഇത് ഇതിനെതിരെ വലിയ പ്രതിഷേധം ഉയർന്നു കഴിഞ്ഞു. അതിനെ വല്ലാതെ പലരും തള്ളിപ്പറയുകയൊക്കെ ചെയ്തു, സമസ്തയും വരെ തള്ളിപ്പറഞ്ഞു. അപ്പോൾ ആ ഒരു സന്ദർഭത്തിൽ ഇതൊരു പക്ഷേ തിരിച്ചടിയാവാനുള്ള സാധ്യത.
അല്ല, ഒന്നാമത്തെ കാര്യം ആളുകൾ വോട്ടുമായി ബന്ധപ്പെട്ട തീരുമാനമൊക്കെ എടുത്തിട്ടുണ്ടാവുമെന്ന് എനിക്ക് തോന്നി. ഇപ്പം നാളെയല്ലേ ഇലക്ഷൻ, അപ്പോൾ അതുകൊണ്ട് ഈ- ഈ അവസാന നിമിഷത്തിലെ സംഗതികളൊക്കെ വളരെ ചെറിയ ആളുകളായിരിക്കും സ്വാധീനിക്കുന്നുണ്ടാവുക. പിന്നെ പ്രതിഷേധം വരികയെന്ന് വെച്ചാൽ പ്രതിഷേധം ആരോ ഉയർത്തുന്നത്? യു ഡി എഫുകാർ പ്രതിഷേധം ഉയർത്തുന്നുണ്ട്. അല്ലാതെ കേരളത്തിനെ ആകെ തന്നെ ഞെട്ടിച്ച ഒരു സംഭവമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതൊരു വർഗീയ പരസ്യമാണ് എന്ന മട്ടിൽ യു ഡി എഫുകാർ പ്രചരണം നടത്താൻ ശ്രമിക്കുന്നുണ്ട്. ഇതെങ്ങനെയാണ് വർഗീയമാവുക എനിക്കറിയില്ല. അതിനകത്ത് പറയുന്നത് എന്താണ്? എന്തെങ്കിലും പരമത വിദ്വേഷം അതിനകത്ത് പറയുന്നുണ്ടോ? ഏതെങ്കിലും സമുദായങ്ങളെ തമ്മിൽ തെറ്റിക്കുന്ന എന്തെങ്കിലും പറയുന്നുണ്ടോ? ഏതെങ്കിലും മതത്തെ ആക്ഷേപിക്കുന്ന എന്തെങ്കിലും കണ്ടന്റ് ഉണ്ടോ? ഈ സന്ദീപ് വാര്യർ എന്ന് പറയുന്ന യുവാവ്, അദ്ദേഹം സജീവമായി ആർ എസ് എസ് രാഷ്ട്രീയത്തിനകത്ത് നിൽക്കുമ്പോൾ അദ്ദേഹം നടത്തിയിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റുകൾ, ഇടപെടലുകൾ ഏത് സമുദായത്തിനെതിരെയായിരുന്നു? ഏത് സമുദായത്തെയായിരുന്നു അദ്ദേഹം ആക്രമിച്ചുകൊണ്ടിരുന്നത്? ഏത് സമുദായത്തിനെതിരെയാണ് അദ്ദേഹം വിദ്വേഷം ചീറ്റിക്കൊണ്ടിരുന്നത്? അത് ആ സമുദായത്തെ ഓർമ്മിപ്പിക്കുക, അതിനൊരു പാത്ത്, അത്രയേ ഉള്ളൂ ഈ രണ്ട് പത്രങ്ങളെ തിരഞ്ഞെടുത്തത്. അല്ലാതെ ഇതിനകത്തോടെ വർഗീയത, ഇതൊരു വർഗീയ പരസ്യമാണ് എന്ന ധ്വനി ഉണ്ടാക്കാൻ ചില ആളുകൾ ശ്രമിക്കുന്നുണ്ട്. അത് വസ്തുതാവിരുദ്ധമാണ്. ഇതിലൊരു വർഗീയതയുമില്ല. മറിച്ച് ഒരു പ്രത്യേക സമുദായം അവർ കൂടുതൽ വായിക്കുന്നു വിചാരിക്കുന്ന പത്രത്തിലൊരു പരസ്യം കൊടുക്കുക, ഒരു സംഗതി കൊടുക്കുകയാണ്. അതിൻ്റെ ഉദ്ദേശം എന്താണ്? നിങ്ങൾക്കെതിരായി നിരന്തരം വംശഹത്യാ ആഹ്വാനം നടത്തിക്കൊണ്ടിരുന്ന ഒരാൾ ഇന്നിപ്പോൾ കോൺഗ്രസിൻ്റെ പാളയത്തിലാണ്, അത് ഓർമ്മ വേണം എന്ന ഒരു രാഷ്ട്രീയമായ സന്ദേശം കൊടുക്കുകയാണ്. അതിലെന്താ തെറ്റ്? അതിൽ പറയുന്ന കാര്യത്തിലെവിടെ പ്രശ്നമുള്ളത്?
സന്ദീപ് വാര്യരുമായി ബന്ധപ്പെട്ട് അതിൽ ഉയർത്തിയിരിക്കുന്ന ഏതെങ്കിലും കാര്യം വസ്തുതാവിരുദ്ധമാണെന്ന് പറയാൻ പറ്റുമോ? അതിലേത് കാര്യത്തെയാണ് സന്ദീപ് വാര്യർ തള്ളി പറഞ്ഞിട്ടുള്ളത്? ഞാൻ പറയട്ടെ, നമ്മൾ ഇതിനു മുമ്പ് sandeep warrier C P I എമ്മിലേക്ക് വരാൻ പോകുന്നു എന്ന് പറഞ്ഞ ഘട്ടത്തിൽ നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. അന്ന് നമ്മൾ, ഞാൻ പറഞ്ഞിട്ട് എനിക്ക് ഓർമ്മയുണ്ട്, അതായത് സി പി എമ്മിലേക്ക് വന്നാലും ഇത്രമേൽ വംശീയമായ നിലപാട് സ്വീകരിക്കുന്ന, പരമത വിദ്വേഷം നിരന്തരം വൊമിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളെ എങ്ങനെ ഞങ്ങൾക്കൊപ്പം ചേർക്കുമെന്ന് വിശദീകരിക്കാൻ സി പി എമ്മിന് ബാധ്യതയുണ്ട് എന്ന് പറഞ്ഞതുപോലെ കോൺഗ്രസിനും ഇപ്പോഴും ആ പൂർണ്ണമായ ബാധ്യത കോൺഗ്രസ് നിറവേറ്റി കഴിഞ്ഞിട്ടില്ല എന്ന് വിചാരിക്കുന്ന ആളാണ് ഞാൻ. ഞാൻ C P M C P M അത് ചോദിക്കുന്നു, സി പി എം ആവശ്യപ്പെടുന്നു, സി പി എമ്മിന് ധാർമ്മികതയുണ്ട്, വേറെ കാര്യമാണ്. നമ്മളൊരു സിവിൽ സൊസൈറ്റി നിലയ്ക്ക് ചോദിക്കുകയാണ് കോൺഗ്രസിനോട്, സി പി എമ്മിൻ്റെ ചോദ്യമല്ല ഇത്. സി പി എമ്മിനോട് വേണമെങ്കിൽ അവർക്ക് നിങ്ങൾ നേരത്തെ ബാലം പറഞ്ഞല്ലോ എന്നൊക്കെ പറയാം. ഈ സിവിൽ സൊസൈറ്റിയോട് കോൺഗ്രസ് പറയട്ടെ, ഇദ്ദേഹത്തെ എടുക്കുമ്പോൾ ഇദ്ദേഹം എന്തൊക്കെ തള്ളി പറഞ്ഞു. ആർ എസ് എസ് ഈ രാജ്യത്തിൻ്റെ മതനിരപേക്ഷതയെ അപകടപ്പെടുത്തുന്ന ഒരു വിഭജന സംവിധാനമാണ് എന്ന വാചകം ഈ പറയുന്ന സന്ദീപ് വാര്യരെ കൊണ്ട് പറയിപ്പിക്കാൻ കോൺഗ്രസിന് പറ്റിയിട്ടുണ്ടോ? നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ എല്ലാ മനുഷ്യരെയും ഉൾക്കൊള്ളുന്ന ഇൻക്ലൂസീവായിട്ടുള്ള ഭരണമല്ല ഇവിടെ നടക്കുന്നത് എന്ന് ഇദ്ദേഹത്തെ കൊണ്ട് പറയിപ്പിക്കാൻ പറ്റിയിട്ടുണ്ടോ? ഇന്നിപ്പോൾ അദ്ദേഹം ആർ എസ് എസിനോടുള്ള തൻ്റെ പ്രതിബദ്ധതയെക്കുറിച്ച് പറഞ്ഞത് മീൻസ് എന്താണ്? അമ്മ എഴുത്തുന്ന അമ്മയുടെ ആഗ്രഹം അതായിരുന്നു, ആർ എസ് എസിന് ഒരു കൊല്ലത്തേക്ക് ഞാൻ വെയിറ്റ് ചെയ്യാൻ പോണ്, ആർ എസ് എസിന് കൊടുക്കേണ്ട സ്ഥലമാണ്, അത് കിട്ടിയിട്ടില്ലെങ്കിൽ ആർ എസ് എസ് സ്വീകരിക്കാത്ത സ്ഥാനം വേറെ ഏതെങ്കിലും നന്മ നടത്തുന്ന സ്ഥാപനത്തിന് കൊടുക്കുന്നു. അല്ല, അതുപോട്ടെ, അമ്മയുടെ ആഗ്രഹമാണ്. പക്ഷേ ആർ എസ് എസ് എന്ന് പറയുന്ന പ്രത്യയശാസ്ത്രം കുഴപ്പമാണ്, അത് ഈ നാടിനാപത്താണ് എന്ന് സന്ദീപ് വാര്യർ പറഞ്ഞിട്ടില്ല. സന്ദീപ് വാര്യരെ കൊണ്ട് ഇവർ ഫോഴ്സ് ചെയ്ത് പറയിച്ചത് എന്താണ്? ഞാൻ വെറുപ്പിൻ്റെ പ്രത്യയശാസ്ത്രത്തിൽ ഇറങ്ങി വന്നിരിക്കുന്നു, വളരെ പൊതിഞ്ഞൊരു വാചകം. അതിനപ്പുറം അദ്ദേഹം നടത്തിയിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ്, ഇപ്പം ഇന്നലെ ഏഷ്യാനെറ്റ് ന്യൂസിൽ ജോലി ചെയ്യുന്ന മുസ്ലിം നാമധാരിയായ ഒരു യുവാവ് ഏതോ ഒരു ചോദ്യം നരേന്ദ്രമോദിയുമായി ബന്ധപ്പെട്ട് ചോദിച്ചതിന് അവനെ തീവ്രവാദിയാക്കാൻ ദിവസങ്ങളോളം പോസ്റ്റ് എഴുതിയ ആളാണ്. ഇന്നിപ്പോൾ അന്തു ഏഷ്യാനെറ്റ് വാർത്ത വായിക്കുന്ന ആളാണ്. അതിന് താങ്കൾ മാപ്പ് പറയും, താങ്കൾ മതനിരപേക്ഷ പക്ഷത്തേക്ക് വന്നല്ലോ എന്ന് ചോദിച്ചാൽ അവൻ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, അന്തു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. പിന്നെ ഈ കശ്മീരിലെ ആളുകളെ കൂട്ടക്കൊലയ്ക്ക് വിധേയരാക്കണമെന്ന് പറഞ്ഞത് തിരുത്തിക്കൊണ്ട് അതെനിക്ക് പറ്റിയ തെറ്റാണ്, അത് പാടില്ലാത്തതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇദ്ദേഹം തിരുത്തിയിട്ടുണ്ടോ? നടത്തിയിട്ടുള്ള ഏത് പരാമർശത്തിന്മേലാണ് തിരുത്തു പറഞ്ഞിട്ടുള്ളത്? അല്ലെങ്കിൽ ഈ പറയുന്ന ഇപ്പോൾ സുധീഷ് മിന്നിയുടെ കാര്യം, ഒ കെ വാസുവിൻ്റെ കാര്യം അജിംസ് പറഞ്ഞു. സുധീഷ് മിന്നി ഇറങ്ങി വന്നത് എനിക്ക് ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രനുമായിട്ട് ചില എന്താ അക്കോമഡേഷൻ ഇഷ്യൂസ് ഉണ്ടെന്ന് പറഞ്ഞിട്ടാണോ? അല്ല, Sudheesh Minni R S S കുഴപ്പമാണെന്ന് മനസ്സിലാക്കിയിട്ട് ഇറങ്ങിയ ആളാണ്. സുധീഷ് മിന്നിയെ ഈ വാര്യരുടെ കൂട്ടത്തിൽ കൂട്ടാൻ പറ്റില്ല. സന്ദീപ് വാര്യരുടെ പ്രശ്നം എന്തായിരുന്നു? അദ്ദേഹം ദിവസങ്ങളോളം കെ സുരേന്ദ്രനുമായി വിലപേശി നോക്കി. എന്തിന്? സംഘടനാ അക്കോമഡേഷന് വേണ്ടി. സംഘടനാ അക്കോമഡേഷൻ കിട്ടിയില്ല, അതുകൊണ്ട് ഇറങ്ങി വന്നു. അല്ല, ആർ എസ് എസ് പ്രശ്നമാണ്, ഈ രാജ്യത്ത് ഡിവിസീവ് പൊളിറ്റിക്സും വേറെ ഓടുകയാണെന്ന് പറഞ്ഞിട്ട് ഇറങ്ങി വന്ന ആളാണോ സന്ദീപ് വാര്യർ? ഒന്നുമല്ല. സന്ദീപ് വാര്യർ വന്നത് നിശ്ചയമായും അയാളുടെ കക്ഷി രാഷ്ട്രീയ താല്പര്യത്തെ മാത്രം മുൻനിർത്തിയിട്ടാണ്. ആർ എസിനോട് അയാൾക്ക് ഇപ്പോഴും വിയോജിപ്പുണ്ട് എന്ന് വിചാരിക്കാൻ തക്കവണ്ണം ഒരു വാചകം അദ്ദേഹം പറഞ്ഞിട്ടില്ല. Sudheesh Minni R S S എന്താണെന്ന് ശരിയാക്കി മനസ്സിലാക്കി ഹൃദയസ്തംഭനം വന്നിട്ട് ഇറങ്ങി വന്ന മനുഷ്യനാണ്. O K Vasu R S S നടത്തുന്ന കുട്ടികളെ എങ്ങനെയാണ് ആർ എസ് എസ് ക്യാച്ച് ചെയ്യുന്നത് ചെറുപ്പത്തിൽ തന്നെ, അവരെങ്ങനെയാണ് ഈ നാടിന് വിനാശം ഉണ്ടാക്കുന്നതിനെക്കുറിച്ച് സംസാരിച്ച ആളാണ്. അങ്ങനെ സംസാരിക്കുന്നുണ്ടോ ഇദ്ദേഹം?
ആർ എസ് പ്രശ്നമാണെന്നാണ് അദ്ദേഹം മനസ്സിലാക്കിയത്. അല്ലല്ലോ, ഇത് അദ്ദേഹത്തിന് മത്സരിക്കാൻ സീറ്റ് കിട്ടുന്നില്ല, അദ്ദേഹത്തെ കൺവെൻഷൻ നടക്കുമ്പോൾ പ്രധാനപ്പെട്ട കസേരയിലിരുത്തിയില്ല പോലെയുള്ള പ്രശ്നങ്ങളാണ്. അപ്പോൾ അത് കോൺഗ്രസ് സി പി എം വിശദീകരിക്കണമെന്ന് അന്ന് പറഞ്ഞ പോലെ കോൺഗ്രസ് ആ പോർഷൻ വിശദീകരിച്ചിട്ടില്ല. ഇദ്ദേഹം എഴുതി വെച്ചിട്ടുള്ള വാചകങ്ങൾ ഇപ്പോഴും അയാളുടെ ഫേസ്ബുക്ക് പേജിൽ കിടക്കുകയാണ്. അതിപ്പോഴും വായിക്കുന്ന ആളുകളുണ്ട്, അതിനെ പിൻപറ്റിയ ഒരു തലമുറയുണ്ട്, ഒരു കൂട്ടം ആൾക്കാരുണ്ട്. അത്ര എത്രയോ മനുഷ്യരിലേക്ക് വിഷം പടർത്തിയ ശേഷമാണ് ഇറങ്ങി വന്നിരിക്കുന്നത്. അത് ഞാൻ വെറുതെ യു ഡി എഫ് ആയെന്ന് പറഞ്ഞാൽ പോരാ, ഞാൻ ആ എഴുതിയത് മുഴുവൻ തെറ്റായിരുന്നുവെന്ന്, അതൊരാളും പിൻപറ്റരുതെന്ന്, അത് വായിച്ചു പോയാൽ അത് തിരുത്തണമെന്ന്, ഞാൻ ആ പോസ്റ്റുകൾ ഡിലീറ്റ് ചെയ്യണമെന്ന് ആവർത്തിച്ചാവർത്തിച്ച് പ്രഖ്യാപിക്കാനും ആ താൻ ചെയ്തു പോയ പാപക്കറ കഴുകാൻ ആ അഡീഷണൽ പണിയെടുക്കേണ്ട ബാധ്യത ഈ പറഞ്ഞ വാര്യർക്കുണ്ട്. കാരണം അദ്ദേഹം വേറെ ഏതെങ്കിലും പാർട്ടി വന്ന ആളല്ല. അതുകൊണ്ട് കോൺഗ്രസ് അദ്ദേഹം ഇപ്പുറത്തേക്ക് വന്നു, ഞങ്ങൾ അദ്ദേഹത്തെ കെട്ടിപ്പിടിച്ചു, മധുരം വിതരണം ചെയ്തു, എല്ലാം ആയി എന്ന് പറഞ്ഞാൽ ഒരു കാര്യവുമില്ല. കോൺഗ്രസിന് പൊതുവേ ഒരു പ്രിവിലേജ് ഉണ്ട്, ഇത്തരം കാര്യങ്ങളൊന്നും അധികം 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 ഓഡിറ്റ് ചെയ്യപ്പെടില്ല, അധികം വിശദീകരിക്കേണ്ടി വരില്ല എന്ന് പറഞ്ഞ ഒരു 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 സൗകര്യം അവർ പ്രയോജനപ്പെടുത്തുകയാണ്. ഞാൻ പറഞ്ഞ പത്രത്തിൽ നിന്നിട്ടുള്ള പരസ്യം എന്താണ് ഇപ്പോഴും നിൽക്കുന്ന ഫാക്ട് ചെക്ക് നടത്തി തള്ളിക്കളഞ്ഞതാണത്രേ എന്നാണ് സന്ദീപ് വാര്യർ പറഞ്ഞത്. എവിടെ ഫാക്ട് ചെക്ക് നടത്തി? കശ്മീരിലെ ആളുകളെ കൂട്ടക്കൊല നടത്തണമെന്ന് പറഞ്ഞത് എവിടെ ഫാക്ട് ചെക്ക് തെറ്റാന്ന് പറഞ്ഞു? അത് അദ്ദേഹം ഡിസോൺ ചെയ്യട്ടെ, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന്. അപ്പോൾ അത് ഓർമ്മപ്പെടുത്താൻ ആൾക്കാരെ, അത്രേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് കോൺഗ്രസിനെ ദുർബലപ്പെടുത്തുക എന്നത് മാത്രം, ഇപ്പോൾ അജിം സാർ ദുർബലപ്പെടുത്തുക എന്നുള്ളത് മാത്രമാണ് സരിനെ സ്ഥാനാർത്ഥി. സരിനെ സ്ഥാനാർത്ഥിയാകുമ്പോൾ കോൺഗ്രസിൽ നിന്ന് പരമാവധി വോട്ടുകൾ എങ്ങനെ തിരിച്ചു കൊണ്ടുവരാം, എടുക്കാം എന്ന് സി പി എം ആലോചിക്കുന്നുണ്ട്. ഡോക്ടർ സരിൻ എന്ന പേര് വെച്ചിട്ട് കഴിഞ്ഞ തവണ ഈ ശ്രീധരനെ പോലെ ഒരാൾക്ക് അങ്ങനെ ഒരു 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 ഉദ്യോഗസ്ഥ മേധാവിക്കൊക്കെ കിട്ടുന്ന ഒരു പ്രത്യേകമായ അക്സെപ്റ്റൻസ് കിട്ടുന്ന ഏരിയാസ് ഉണ്ട്, അതെങ്ങനെ പ്രയോജനപ്പെടുത്താം, ബി ജെ പിയുടെ വോട്ട് എങ്ങനെ എടുക്കാം എന്ന കാര്യത്തിലും ആലോചിച്ചിട്ടുണ്ട്. അല്ലാതെ കോൺഗ്രസിനെ മാത്രം ദുർബലപ്പെടുത്തുക, ബി ജെ പിയുടെ ജയസാധ്യതയിലേക്ക് പോകുന്ന തരത്തിലുള്ള ഒരു ഒരു അബദ്ധം സ്ട്രാറ്റജി എടുത്തെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അപ്പോൾ അവിടെ വിജയിക്കേണ്ടത് ആരാണെന്ന കാര്യത്തിൽ ജനം തീരുമാനമെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് മൊത്തത്തിലൊരു സംഗതിയാണ്. അതായത് എന്തോ ഒരു ബി ജെ പിയെ ജയിപ്പിക്കാൻ വേണ്ടിയാണ്, അവർക്ക് ജയിക്കാൻ വേണ്ടിയല്ല എന്നൊരു സംഗതിയുണ്ട്. അങ്ങനെ ഉണ്ടോ? എല്ലാവർക്കും ഒരു ലെവൽ പ്ലേയിങ് ഫീൽഡിൽ എല്ലാവരും ജയിക്കാനാണ് മത്സരിക്കുന്നത്. എല്ലാ കാലവും യു ഡി എഫ് മാത്രം ജയിച്ച ഒരു മണ്ഡലം ഒന്നുമല്ല പാലക്കാട്. ശരിയാണ്, കഴിഞ്ഞ ഒരു കുറേ തെരഞ്ഞെടുപ്പുകളിലെ ചരിത്രം എടുത്ത് പരിശോധിച്ചാൽ സി പി എം പരാജയ താഴേക്ക് താഴേക്ക് പോകുന്നത് തന്നെയാണ്. തിരിച്ചു വരാൻ അവർ ശ്രമം നടത്തിക്കൂടെ? ആ ശ്രമം ശരിയല്ല, ആ ശ്രമം വേറെ എന്തിനു വേണ്ടിയാണെന്ന് എന്ന് നമ്മൾ പ്രീജഡ്ജ് ചെയ്യുന്നതിലൊരു പ്രശ്നമുണ്ടെന്ന അഭിപ്രായം വ്യക്തിപരമായി എനിക്കുണ്ട്. സന്ദീപിൻ്റെ കാര്യത്തിൽ കോൺഗ്രസ് ഇനിയും വിശദീകരിച്ച് കഴിഞ്ഞിട്ടില്ല. കോൺഗ്രസിനെല്ലാം പൂർത്തിയായി കഴിഞ്ഞു. സ്നേഹത്തിൻ്റെ കട തുറന്നു പോലുള്ള മൂന്നാല് മനോഹര വാചകം പറഞ്ഞാൽ എല്ലാം ആയിന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ നേരത്തെ എന്താണോ സി പി എമ്മുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻ, ഇന്നലെ വരെ വർഗീയത പ്രസംഗിച്ചുകൊണ്ടിരുന്ന ആൾ വർഗീയത തെറ്റായി പോണെന്ന് ഒറ്റ രാത്രി കൊണ്ട് അയാൾക്ക് എങ്ങനെ ബോധ്യപ്പെടും? ഒക്കെ നമുക്ക് പറ്റണ്ടേ, നമുക്ക് ഡൈജസ്റ്റ് ആവണ്ടേ? അപ്പോൾ അതൊന്നുമല്ല, കക്ഷി രാഷ്ട്രീയത്തിൻ്റെ സീറ്റുകളുടെ അക്കോമഡേഷൻ ഇഷ്യൂസിൻ്റെ കസേരകളുടെ മാത്രം പ്രശ്നത്തിൽ ഇറങ്ങി വന്ന ഒരാൾ പറയുന്ന വാചകങ്ങൾ വളരെ പെർഫെക്ഷനിൽ പുള്ളി സംസാരിക്കുന്നുണ്ട്. അത്രയും വെൽ സ്റ്റഡീഡാണ്, നല്ല മിടുക്കനുമാണ്. അത്രയും മിടുക്കന്മാർ എല്ലാ കാര്യത്തിലും മിടുക്കന്മാരായിരിക്കുമെന്ന് ഓർത്ത് വെച്ചാൽ കൊള്ളാം.